ഹലോ, ആരെങ്കിലും ഉണ്ടോ ലൈവിൽ? വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ വന്ന് നോക്കിയതാ live. Ansibi hello, hi. Dhanalakshmi hi. ധനലക്ഷ്മിയൊക്കെ കയ്യിലല്ല ഹായ് കാണിച്ചൊക്കെ വരാത്. ഹായ് ടൈപ്പ് தான் பண்ண முடியும். അൻസിബി സുഖമാണോ? അൻസിബി ആ സുഖമാണ്. നിങ്ങളെവിടെയാണ്? ലൈവ് വന്നിട്ട് കുറേ ആയിക്കണേ, അതുകൊണ്ടാണ് ആരെയും കാണാത്തത്. ലൈവിൽ കുറേ ആയിട്ട് വരലില്ല. ഒക്കെ ഓരോരുത്തരിങ്ങനെ കണ്ട് കണ്ട് വരണം. Gudalur, Ansibi Gudalur. Okay, ഞങ്ങളും ഗൂഡല്ലൂരാണ്, ഫസ്റ്റ് മൈൽ. എന്താ ചെയ്യണത്? പഠിക്കാണോ അല്ല വർക്ക് ചെയ്യാണോ? സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഞാൻ പറയണത് കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയൂ. സൗണ്ട് ഇല്ലേ? സൗണ്ട് ഉണ്ടാവുമല്ലോ. സൗണ്ട് ഒന്ന് വോളിയം കൂട്ടി വെച്ചാ. ആ സൗണ്ട് ഉണ്ട് പറയണ്ടല്ലോ. ഇനി ഒരാൾ സൗണ്ട് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ധനലക്ഷ്മിക്ക് സൗണ്ട് ഇല്ലേ? ധനലക്ഷ്മി സൗണ്ട് ഇല്ലേ? സോറി, കേൾക്കുതാ? തമിഴാ? NCB എന്ത് ചെയ്യണേ? Gudalur പഠിക്കുകയാണോ അല്ല എന്തെങ്കിലും വർക്കാണോ ജോബാണോ?
Moideen KCM hi. Live ചെയ്തിട്ട് കുറേ ആയിക്കണം. അപ്പോൾ വെറുതെ ഒന്ന് ലൈവിൽ കയറി നോക്കിയതാണ് ഫ്രീ ആയപ്പോൾ. ധനലക്ഷ്മി വർക്ക്. അൻസി ബി ഒന്നും പറഞ്ഞില്ലല്ലോ. നമ്മൾ ലൈവ് ഇട്ട സമയം കറക്റ്റ് അല്ലാതുകൊണ്ട് ഒരു വൈകുന്നേര സമയത്താണ് സാധാരണ ഇടല്. ഇന്ന് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്കൊരു തോന്നൽ ലൈവ് ഇടാൻ, അപ്പോൾ അങ്ങനെ ഇട്ടതാണ്. നമ്മൾ റെഗുലർ വരുന്ന കുറേ ആൾക്കാരുണ്ട്, അവരൊന്നും കാണാനില്ല. അവരൊക്കെ ഇപ്പോൾ നോമ്പായതുകൊണ്ടേ ഒക്കെ കടന്നുറങ്ങായിരിക്കും, അവരൊക്കെ എല്ലാവരും പണിയിലായിരിക്കും. അത് ശരിക്കും വന്നിട്ട് വൈകുന്നേരം ഒരു 5 മണീൻ്റെ ഒക്കെ മേലെ വൈകുന്നേര സമയത്ത് ഇടലേക്കാനും ബെസ്റ്റ്. കേൾക്കുന്നുണ്ടോ? മൊയ്തീൻ KCM സുഖമാണോ ചോദിക്കേണ്ടത്. സുഖമാണ്. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ പറയണത്? അങ്ങോട്ട് കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഏതായാലും ഉള്ള ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യണം കേട്ടോ. വന്ന ആൾക്കാരൊന്ന് ലൈക്ക് ചെയ്താൽ അടുത്ത ആൾക്ക് അതൊരു ഇത് പോവും, സജഷനിൽ പോവും. കേൾക്കുന്നുണ്ടല്ലോ? മൊയ്തീൻ KCMനും കേൾക്കുന്നുണ്ട്. ധനലക്ഷ്മിക്ക് ഇപ്പോൾ കേൾക്കുന്നുണ്ടോ? അപ്പോൾ ഓക്കെ, വേറെ ആരും കാണാനില്ലല്ലോ. ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്ത് വിടണേ, അപ്പോഴുള്ളൂ നമ്മളെ ലൈവ് വന്നിട്ട് അടുത്ത ആൾക്ക് കാണിക്കുള്ളൂ. വീഡിയോ is very നൈസോ? വീഡിയോ ഒക്കെ കാണാറുണ്ടോ? Dhanalakshmi video is very nice. നാലാളുണ്ട്, പക്ഷേ രണ്ട് ലൈക്കേ കിട്ടിയിട്ടുള്ളൂ. ഒരു രണ്ടാളും കൂടി ലൈക്ക് ചെയ്യാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവരും കൂടി ലൈക്ക് ചെയ്താൽ ആകെ 4 പേരേ ഉള്ളൂ. നമ്മളെ സമയം കറക്റ്റ് അല്ലാതെ തോന്നുന്നുണ്ട്.
ഒരു 2 മിനിറ്റ് കൂടി നോക്കുക. ആരും വന്നിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് പോകാം. Video super Moideen KCM. Video super. Video നമുക്കത് അത്ര അങ്ങോട്ടൊരു സൂപ്പറായിട്ട് തോന്നുന്നില്ല, ഒക്കെ ഒപ്പിക്കലാണ്. ഒന്നുകൂടി ഉഷാറാകാനുണ്ട്. നമ്മളെ എന്താ വേറൊരാളുണ്ടായാലോ, അൻസിബിയോ പോയോ? Videos very nice, videos very nice, video super. അപ്പം ഞാനിപ്പോൾ ടാറ്റ പറയും കേട്ടോ. ആരും വരുന്നില്ല, ആരും കാണാനില്ല. അൻസിബി എവിടെയാ? എവിടെയാ ചോദിച്ചാൽ ഞാൻ gudalur. എവിടെയാ? ഗൂഡല്ലൂരാണ്, gudalur. Sainu Salma hi hi. വന്നോലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്താൽ. സൈനു സൽമ അതാരാണ്? എവിടെയാണ് വീട്? എവിടെയാ? മേലെ ലൈക്ക് ഉണ്ടാവും, ലൈക്ക് ബട്ടൺ ചെയ്യൂ. ഓക്കെ, ഞാൻ ഒരു മിനിറ്റും കൂടി ഉണ്ടാവും, അത് കഴിഞ്ഞാൽ പോവാം. ആരെയും കാണാനില്ല. വൈകുന്നേരമാണ് ബെസ്റ്റ്, അതുകൊണ്ട് വൈകുന്നേരം വരാം.
ആരെയും കാണില്ല, ഉച്ച സമയമായതുകൊണ്ട്. സമയം എത്ര? 2:50. Okay, bye. Okay, ഞാൻ പോവാം.